Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷ് പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ഇന്നു മുതൽ ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അർച്ചന ചോദിക്കുന്നു, തനിക്ക് ആരാണ് ഇതിന് അനുവാദം തന്നത് എന്ന് ധനുഷ് പറയാൻ തുടങ്ങിയപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നന്ദൻ അവിടേക്ക് വരുന്നു. ബാക്കി ഇതേ അവിടെ ചോദിച്ചാൽ മതിയെന്ന് ധനുഷ് പറയുന്നുണ്ട്. ആ ധനുഷ് എപ്പോ വന്നു എന്നൊക്കെ സ്നേഹത്തോടെ നന്ദൻ ധനുഷിനോട് സംസാരിക്കുകയാണ്. ദാ ഇപ്പൊ വന്നേ ഉള്ളൂ, വന്നപ്പോ അർച്ചനയെ അല്ല അർച്ചന മേടത്തെ കണ്ടു എന്ന് ധനുഷ് പറയുന്നു. സ്നേഹയും അവിടേക്ക് വരുന്നു. ഇന്ന് രാവിലെ ലോഡ്ജിലെ ആളുമായിട്ട് ഞാനൊന്നുടക്കി, ചെറിയ കശപിശ ഉണ്ടായി എന്ന് പറയുന്നതായിരിക്കും ശരി. എന്നോട് അയാൾ പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. ഞാൻ അപ്പോൾ തന്നെ ബാഗും പാക്ക് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങി. ഔട്ട് ഹൗസ് ഓക്കെ അല്ലേ സാർ? ഇത് കേട്ട് നന്ദൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, ധനുഷ് താമസിക്കാൻ തയ്യാറായിട്ടാണോ വന്നിരിക്കുന്നത്? അതെ എന്ന് ധനുഷ് പറയുന്നു. അവന്തികയും അവിടേക്ക് വന്നു. എന്താ സാർ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉള്ള കിടപ്പാടം കളഞ്ഞാ ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ധനുഷ് പറഞ്ഞപ്പോൾ നന്ദൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഏയ് ബുദ്ധിമുട്ടൊന്നും ഇല്ലടോ. അപ്പോഴാണ് അർച്ചന അവന്തികയെ കാണുന്നത്. അവന്തിക അവിടേക്ക് വന്നപ്പോൾ ധനുഷ് അവന്തികയോട് സംസാരിക്കുകയാണ്. നമസ്കാരം മേഡം, ഇന്നു മുതൽ ഞാൻ ഇവിടെ ഉണ്ടാകും. നന്ദൻ സാറിന്റെ കനിവ് കൊണ്ട് എന്നെ ഇവിടെ താമസിച്ചോളാനായി പറഞ്ഞു. സച്ചിയും അവിടേക്ക് വന്നു. സച്ചി, ധനുഷിന് ഇവിടെ ഒരു കുറവും വരുത്തരുത്, അതുപോലെ തന്നെ ധനുഷിന് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയണമെന്നും നന്ദൻ പറയുന്നുണ്ട്. എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, നിങ്ങളൊക്കെ ഉള്ളിടത്ത് താമസിക്കുന്നത് തന്നെ സന്തോഷമല്ലേ സാർ? ഇനിയുള്ള എല്ലാ ഡീലിങ്സിനെ പറ്റിയും നമുക്ക് ഇവിടെ വെച്ചൊരു തീരുമാനത്തിലെത്താലോ എന്നൊക്കെ ധനുഷ് പറയുന്നു. ഇടയ്ക്ക് അവന്തികയെ ധനുഷ് നോക്കുന്നത് അർച്ചന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ധനുഷ് പോയിന്ന് ഫ്രഷ് ആയിട്ട് വരൂ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. സ്നേഹയുടെ മുറി കാണിച്ചു കൊടുക്കാൻ നന്ദൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ സ്നേഹ തന്നെ ധനുഷിന് മുറി കാണിക്കാനായി പോകുന്നു. പോകുന്നതിന് മുമ്പ് തിരിഞ്ഞ് ധനുഷ് ഒന്ന് നോക്കുന്നുണ്ട്. അവന്തികയുടെ ആ ചിരി കണ്ടിട്ട് അർച്ചനയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ഇതിനിടയിൽ ധനുഷും സ്നേഹയും തമ്മിൽ നല്ല രീതിയിലും പെരുമാറുകയാണ്. ഇടയ്ക്ക് ഒരു ടെൻഷൻ ഉണ്ടാക്കുകയാണ് അർച്ചനയുടെ മനസ്സിൽ. ശേഷം ആ മുറിയിലേക്ക് സ്നേഹ ധനുഷിനെയും കൊണ്ട് വന്നിട്ട് പറയുന്നു, ഇതാണ് റൂം, എന്താ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ധനുഷ് പറയുന്നു, ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടോ, ശരിക്കും ഇഷ്ടപ്പെട്ടോ, ആദ്യ കാഴ്ചയിൽ തന്നെ ഇഷ്ടപ്പെട്ടതാണ്. നെല്ലിശ്ശേരിയിലല്ലേ, ഇഷ്ടമാകാതിരിക്കോ? അല്ല, ഈ മുറിയെ, ഇത് നെല്ലിശ്ശേരി വീട്ടിലെ മുറിയല്ലേ, ഇഷ്ടപ്പെടാതിരിക്കോ? അതാണ് ഉദ്ദേശിച്ചത്. ഇന്നലെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഇങ്ങോട്ട് വരുന്നതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു. നന്ദൻ സാറും സച്ചി സാറും സന്ദീപും നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളോടൊപ്പം താമസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു സന്തോഷമല്ലേ? അവരുടെ മൂന്ന് പേരുടെയും പേര് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, പറയാത്ത പേരുകളും എൻ്റെ മനസ്സിലുണ്ട്. ആ മുന്നോട്ട് പോട്ടെ, ഞാൻ പറയാം എനിക്ക് ധനുഷ് പറയുന്നു. അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു വയലിൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ വയലിനോ എന്ന് പറഞ്ഞിട്ട് ആ വയലിൻ എടുക്കുകയാണ് ധനുഷ്.
മുമ്പ് സന്ദീപേട്ടന് വയലിൻ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ മേടിച്ചതാണ്. ധനുഷിനെ ഇത് വായിക്കാൻ അറിയാമോ എന്ന് സ്നേഹ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചാൽ കുറച്ചു കാലം ഭ്രാന്ത് കയറി ഇത് പഠിക്കാൻ പോയിട്ടുണ്ട്, അത്ര പെർഫെക്ഷൻ ഇല്ലാതെ വെറുതെ വായിക്കുമെന്ന് പറഞ്ഞിട്ട് വയലിൻ വായിക്കുകയാണ് ധനുഷ്. അത് കേട്ടിട്ട് സ്നേഹ പറയുന്നു, ഓ അവശബ്ദമാണല്ലോ പുറത്തേക്ക് വരുന്നത്. പിന്നീട് നന്നായിട്ട് വായിക്കുകയാണ് വയലിൻ ധനുഷ്. അത് കേട്ട് അതിലിങ്ങനെ ലയിച്ചു നിൽക്കുകയാണ് സ്നേഹയും. ഇതാണോ പെർഫെക്ഷൻ ഇല്ല എന്ന് പറഞ്ഞത് എന്ന് വയലിൻ വായിച്ചു കഴിഞ്ഞതിന് ശേഷം സ്നേഹ ധനുഷിനോട് ചോദിക്കുന്നുണ്ട്. ഇതിനെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ അയ്യോ അല്ല, നന്നായിട്ടുണ്ടായിരുന്നു എന്ന് സ്നേഹ. അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് വയലിൻ പാട്ടുമായിട്ടിരിക്കാം, സമയം കിട്ടുമ്പോൾ ഞാനത് പഠിപ്പിച്ചും തരാം എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഇഷ്ടക്കുറവില്ല, നോക്കട്ടെ എന്നെ കൊണ്ട് മെരുക്കാൻ പറ്റുന്നതാണോ എന്ന് എന്നിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞ് സ്നേഹ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നന്ദനോട് സംസാരിക്കുകയാണ് അർച്ചന. നന്ദേട്ട, എനിക്ക് നന്ദേട്ടനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ധനുഷ് എന്ന് പറയുന്ന ആളെ ഇവിടെ താമസിപ്പിക്കാൻ പറഞ്ഞത് നന്ദേട്ടൻ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണോ തീരുമാനമെടുത്തത്? അതിനെന്താ ഇത്ര പ്രശ്നം എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, അല്ല നന്ദേട്ട, അയാൾ എങ്ങനെയുള്ള ആളാണെന്ന് അറിയാതെ അർച്ചന പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. ധനുഷ് നമ്മുടെ ഓഫീസിലെ ഒരു വലിയ പോസ്റ്റുള്ള ആളാണ്. എന്ന് വെച്ചാൽ ഞാനോ സച്ചിയോ സന്ദീപോ ഇല്ലാണ്ട് വന്നാൽ ഓഫീസ് ഹാൻഡിൽ ചെയ്യേണ്ട ആള്. ആള് ചിന്തിക്കുന്ന പോലെ ഇരിക്കും ഓഫീസിലെ കാര്യങ്ങൾ നടക്കുന്നത്. അദ്ദേഹത്തിന് താമസിക്കാൻ നല്ലൊരു സ്ഥലം കിട്ടിയില്ലെന്നും പുറത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടേക്ക് മാറിക്കോളാൻ പറഞ്ഞത്. ധനുഷ് വന്നതിന് ശേഷം കമ്പനിക്ക് ഉയർച്ചയുള്ളൂ. അങ്ങനെയുള്ള ഒരാളെ വിട്ട് കളയണ്ട എന്ന് കരുതി. പിന്നെ അയാൾ എഡ്യൂക്കേറ്റഡും പ്രൊഫഷണലുമാണ്. ജോയിൻ ചെയ്ത കുറച്ച് ദിവസം കൊണ്ട് ഞാൻ അയാളെ ഇവിടെ താമസിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അർച്ചന ആലോചിച്ച് നോക്ക്, അയാൾ എത്രമാത്രം എഫിഷ്യൻ്റ് ആയിരിക്കുമെന്ന്. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. നന്ദേട്ടൻ പറയുന്നത് അയാളുടെ ജോലിയും ബിസിനസ് ചെയ്യാനുള്ള കഴിവും ഒക്കെയാണ്. എൻ്റെ മനസ്സിലും ഞാൻ പറഞ്ഞു തന്നതിലും മറ്റൊരർത്ഥവും കൂടിയുണ്ട്. കല്യാണപ്രായമായ രണ്ട് പെൺകുട്ടികളുള്ള വീടാണ് ഇത്, സ്നേഹയും അനഘയും. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്നിവിടെ താമസിക്കുക എന്നൊക്കെ പറഞ്ഞ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ഇപ്പോൾ നന്ദേട്ടന് മനസ്സിലായി കാണുമോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, മനസ്സിലായി. അർച്ചന ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചത്. അതിനർത്ഥം ഈ കാലത്തും ഇങ്ങനെ ചിന്തിക്കുന്നവർ വിരളമാണെന്ന. അർച്ചനയുടെ പേടി എനിക്ക് മനസ്സിലാകും. എന്നാൽ ധനുഷ് അങ്ങനെയുള്ള ഒരാളല്ല. ഓഫീസിൽ ധാരാളം പെൺകുട്ടികളുള്ളതല്ലേ, ആരോടും ഒരു സംസാരത്തിന് പോകാത്ത ആളാണ് ധനുഷ്. അതിനേക്കാൾ ഉറപ്പ് എൻ്റെ സ്നേഹമോളുടെ കാര്യത്തിൽ എനിക്കുണ്ട്. അനഘയുടെ കാര്യം ഞാൻ പറയാത്തത് എന്താണെന്ന് അർച്ചനയ്ക്കറിയാലോ. പിന്നെ ഇതൊക്കെ ഓർത്ത് ജീവിക്കാൻ വെച്ചാൽ ജീവിക്കാൻ പറ്റില്ല അർച്ചന. അർച്ചനയെ കുറ്റം പറയാൻ സാധിക്കില്ല. അർച്ചന അങ്ങനെ ചിന്തിച്ചു, ഞാൻ ഇങ്ങനെയും. പിന്നെ ഈ വീട്ടിലുള്ള ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം അയാളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ആ നിമിഷം നമുക്ക് ധനുഷിനെ ഇവിടുന്ന് മാറ്റാം. എന്താ പോരെ? ഞാൻ അങ്ങനെ പറഞ്ഞത് തന്നെ ഒരിക്കലും ധനുഷ് കാരണം നമ്മൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്നറിയാവുന്നത് കൊണ്ടാണ്. അർച്ചന അതോർത്ത് ടെൻഷനാകണ്ടെന്നേ, ഒരു കുഴപ്പമില്ല, ഞാനല്ലേ പറയുന്നത്. അത്രയും പറഞ്ഞിട്ട് നന്ദൻ പോയപ്പോഴും അർച്ചനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. എന്നാൽ ഔട്ട് ഹൗസിൽ പോയതിനു ശേഷം സ്നേഹ അവിടേക്ക് വരികയായിരുന്നു. അർച്ചന പുറത്തേക്ക് വരുന്നു.
നീ എവിടെ പോയതായിരുന്നോ എന്ന് അർച്ചന സ്നേഹയോട് ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നു, ധനുഷിനെ മുറി കാണിച്ചു കൊടുക്കാൻ. ഈ വീട്ടിൽ വരുന്നവർക്ക് മുറി കാണിച്ചു കൊടുക്കലും അവരുടെ കളി തമാശ പറയലുമല്ല നിന്റെ ജോലി. ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ പോയത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അതിനിപ്പോ എന്താ ഏട്ടത്തി, ഞാൻ അവിടം വരെ ഒന്ന് പോയെന്ന് കരുതി എന്ത് സംഭവിക്കാനാ? നീ അവിടം വരെ പോയെന്ന് കരുതി ഒന്നും സംഭവിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. നിനക്കതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് തന്നെയാണ്. നന്ദേട്ടനെയും അച്ഛനെയും പോലെ എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്നതിന് മുമ്പ് അയാൾ എങ്ങനെയാണെന്നും എങ്ങനെയാണ് അവരുടെ ഉദ്ദേശമെന്നും മനസ്സിലാക്കിയിരിക്കണം. ഇന്നലെ ഞാൻ നിന്നോട് വാൺ ചെയ്ത് പറഞ്ഞ കാര്യമാണ് നീയായിട്ട് ഇനി പിന്നെയും എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നത്. നിനക്ക് നല്ലത് പറഞ്ഞു തരാനോ നേർവഴിക്ക് നയിക്കാനോ അവന്തികയെടുത്ത് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് അമ്മയായും ഏട്ടത്തിയായും ഞാൻ നിന്നോട് പെരുമാറുന്നത്. ഇനി ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല എൻ്റെ പെരുമാറ്റം. ഇത് കേട്ട് സ്നേഹ പറയുന്നു, ഏട്ടത്തി അതിനിപ്പോ എന്ത് സംഭവിച്ചെന്നാ? ഞാൻ കൊച്ചു കുട്ടിയല്ലല്ലോ. വീണ്ടും അർച്ചന പറയുന്നു, അതാണ് പ്രശ്നം. നിന്റെ പ്രായം ഇതായത് കൊണ്ടാ പുറകെ നടന്ന് ഞാനിത് ഓർമ്മിപ്പിക്കുന്നത്. ഈ പ്രായം വല്ലാത്തൊരു പ്രായമാ മോളെ. ചിലപ്പോൾ ഒരു നിമിഷത്തിൽ തോന്നിയത് ജീവിത അവസാനം വരെ കരയേണ്ട കാര്യങ്ങൾ ഒരുപാട് ഉണ്ടാവേണ്ട പ്രായം. നമ്മളെ നമ്മൾ തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല. അത് ഓർത്താൽ നിനക്ക് തന്നെ കൊള്ളാം. അത്രയും പറഞ്ഞിട്ട് ടെൻഷനോടെ അർച്ചന അങ്ങോട്ടേക്ക് പോയപ്പോൾ അത് ആലോചിച്ച് നിൽക്കുകയാണ് സ്നേഹ. പിന്നീട് കാണിക്കുന്നത് അവന്തിക രാത്രിയിൽ അല്പം മാറി നിന്നിട്ട് ധനുഷിനെ ഫോൺ ചെയ്യുകയാണ്. ധനുഷാണെങ്കിൽ ആ ഗാർഡനിലേക്ക് വന്നു. ധനുഷ് പറയുന്നു, ഹലോ മേഡം, ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു എന്നറിയാമോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, നീ കണ്ടല്ലോ ഇവിടുത്തെ അവസ്ഥ, കുറേ എണ്ണമുണ്ട്, ആരുടെയൊക്കെ കണ്ണ് വെട്ടിച്ചാലാ ഒന്ന് ഫോൺ ചെയ്യാൻ പറ്റുന്നത്? നിന്നെ എപ്പോഴും കാണാം, സംസാരിക്കാം എന്നൊക്കെ കരുതിയാണ് കുറേ നാടകമൊക്കെ കളിച്ച് ഞാൻ ഇവിടേക്ക് വന്നത്. ദൂരെയാകുമ്പോൾ സംസാരിച്ചാൽ മാത്രം മതിയായിരുന്നു. ഇതിപ്പോ ഇത്ര അടുത്തുണ്ടായിട്ടും ഒന്ന് കാണാൻ പോലും പറ്റാത്തത് വല്ലാത്ത കഷ്ടമാണെന്ന് ധനുഷ് പറയുന്നു. എന്നെ കാണുമെന്ന് ശരിക്കും ആഗ്രഹമുണ്ടോ എന്ന് അവന്തിക. പിന്നില്ലാതെ ശരിക്കും ആഗ്രഹം തോന്നുന്നു എന്ന് ധനുഷ്. എന്നാൽ ഫോൺ കട്ട് ചെയ്യാതെ മുറ്റത്തേക്ക് വാ എന്ന് അവന്തിക. അങ്ങനെ ധനുഷ് അവിടേക്ക് വരികയാണ്. ഫോൺ കട്ട് ചെയ്തിട്ടില്ല. ആ ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു അവന്തിക. താൻ എവിടെയാണെന്ന് ധനുഷ് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, മുകളിലേക്ക് നോക്കാൻ. ആകാശത്തേക്ക് നോക്കുകയാണ് ധനുഷ്. എടാ ആകാശത്തേക്കല്ലടാ പൊട്ട, ഇവിടുത്തെ ബാൽക്കണിയിൽ, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക് എന്നൊക്കെ അവന്തിക പറയുന്നു. ഇപ്പോൾ അവർ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണ്. ഫോണിൽ സംസാരിക്കുന്നു, നേരിട്ട് കാണുകയും ചെയ്യുന്നു. നീ എന്താ എന്നെ ആദ്യമായിട്ട് കാണുന്നത് പോലെ എന്നൊക്കെ അവന്തിക ധനുഷിനോട് ചോദിച്ചു. നിന്നെ എപ്പോ കണ്ടാലും എനിക്ക് ആദ്യം കാണുന്നത് പോലെ തന്നെയാണെന്ന് ധനുഷ്. സാധാരണ കാമുകന്മാരുടെ ക്ലീശ ഡയലോഗാണെങ്കിലും വരവ് വെച്ചിരിക്കുന്നു എന്നൊക്കെ അവന്തിക പറഞ്ഞപ്പോൾ ഒരു ചിരി ചിരിക്കുകയാണ് ധനുഷ്. എന്താ ചിരിക്കുന്നത് എന്ന് അവന്തിക വീണ്ടും ചോദിക്കും. എത്ര ഒരു എന്ത് കാര്യമാണല്ലേ നമ്മുടേത്, ഇത്രയും സ്നേഹിക്കുന്നവര് ഒരേ വീട്ടിലും എന്നാൽ കണ്ടാൽ അറപ്പ് തോന്നുന്ന ഒരുത്തന്റെ കൂടെ ഒരു കട്ടിലും. ഇത് കേട്ട് ധനുഷ് പറയുന്നു, അതാണ് മോളെ വിധി. ആ വിധിയെ തോൽപ്പിച്ച് ഒന്നാവാൻ വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും സാഹസം കാണിക്കുന്നത്. ഇതുവരെയുള്ള നമ്മുടെ പ്ലാനൊക്കെ ഓക്കെ, ഇനി എന്താണ് പരിപാടിയെന്നും അവന്തിക ചോദിക്കുന്നു. ഞാൻ മനസ്സിൽ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്, ഇവിടെയുള്ള എല്ലാവരെയും എൻ്റെ കൈവേളയിൽ വെച്ച് വേണം അടുത്ത കളി എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നിന്നോട് മറ്റൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
നീ എന്താ സ്നേഹിയുമായിട്ടൊരു ചുറ്റിക്കളി? ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എല്ലാം നേടിയെടുത്ത് എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് എന്നോട് പറഞ്ഞതാരാ എന്ന് ധനുഷ് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, അതും ഞാൻ തന്നെയാണ്. അതിനുള്ള ചില വഴികൾ ഞാൻ വെട്ടിയിടുന്നു ഇപ്പോൾ തന്നെ. അതിന്റെ മാർഗം മാത്രമാണ് ലക്ഷ്യം. എപ്പോഴും നീ പറഞ്ഞതുപോലെ ആ ലക്ഷ്യത്തിലോട്ടെത്താൻ എനിക്ക് പല നമ്പരും ഇറക്കേണ്ടി വരും. ചിലപ്പോൾ സ്നേഹയോടെന്നല്ല, സാക്ഷാൽ അർച്ചനയോട് പോലും ഞാൻ നിലവിട്ട് പെരുമാറിയെന്ന് വരും. എന്തായാലും ഇതൊക്കെ നമ്മുടെ അറിവ് മാത്രമല്ലേ, അറിവും അറിവുമാടങ്ങളല്ലേ. പിന്നെന്തിനാ നിനക്ക് സംശയം? നിന്റെ സ്നേഹം കുറച്ച് കുറഞ്ഞാലും വേണ്ടിയില്ല, പക്ഷെ നീ എന്നെ വിശ്വസിക്കണം, മനസ്സിലായോ എന്നെ ധനുഷ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത്ര വിശ്വാസമില്ലായ്മയൊന്നുമല്ല. സ്നേഹിക്കുന്ന ഒരാൾ മറ്റൊരു സ്ത്രീയോട് അടുപ്പം കാണിക്കുമ്പോൾ അത് ഒരു സാധാരണ സ്ത്രീയുടെ ജലസിയായി കണ്ടാൽ മതി അതിനെ. അതിന് അവന്തിക ഒരു സാധാരണ സ്ത്രീ അല്ലല്ലോ, ധനുഷിന്റെ കാമുകിയല്ലേ എന്ന് ധനുഷ്. അതെന്താ നീ എന്റെ മുഖത്ത് നോക്കി പറയാതെ അങ്ങോട്ട് നോക്കി പറയുന്നത് എന്ന് അവന്തിക പറയുന്നുണ്ട്. എനിക്കെന്തോ ചില കാര്യങ്ങൾ നിന്റെ മുഖത്ത് നോക്കി പറയാൻ ഇപ്പോഴും ചമ്മലാണ് എന്ന് ധനുഷ് പറയുന്നു. ഈ സമയം നന്ദൻ അവിടേക്ക് വരുന്നുണ്ട്. നന്ദനെ അവന്തിക കാണുന്നു. ധനുഷ് ഫോണിൽ സംസാരിച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് നന്ദൻ അവിടേക്ക് വരുന്നത്. നന്ദൻ ഇങ്ങനെ ധനുഷിന്റെ പിന്നിലേക്ക് വന്നിട്ട് ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവന്തിക അവിടെ നിന്ന് മാറിപ്പോകുന്നു. എന്താ ഉറക്കമൊന്നുമില്ലേ എന്ന് നന്ദൻ ചോദിക്കുന്നു. ഉറങ്ങണം എന്നൊക്കെ ഒരു പരുങ്ങലോടെ ധനുഷ് പറഞ്ഞപ്പോൾ എന്താണ് മാറി നിന്നൊരു ഫോൺ വിളി, ചുറ്റിക്കളി വല്ലതുമുണ്ടോ? ഞാൻ ചോദിച്ചത് വല്ല പ്രേമത്തിലും അകപ്പെട്ടോ എന്നാണ് എന്നൊക്കെ നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചതാണ്. അമ്മയ്ക്ക് എപ്പോഴും എന്നോട് സംസാരിക്കണം. ഞാൻ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ തിരിച്ചു വിളിക്കും. അങ്ങനെയൊന്നുമല്ല ധനുഷ്, എത്ര തിരക്കിലാണെങ്കിലും അമ്മ ഫോൺ വിളിച്ചാൽ എടുത്ത് സംസാരിക്കണം. ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് സംസാരിച്ചിട്ടേ വേറെ എന്തും ചെയ്യാകൂ. ഈ ലോകത്ത് പകരം വയ്ക്കാത്ത ഒന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ സ്നേഹവും വാത്സല്യവും മാത്രമാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ അമ്മ ഇല്ലാതായി കഴിഞ്ഞാലേ മറ്റാരും അതിന് പകരമല്ല എന്ന് തിരിച്ചറിയാൻ സാധിക്കൂ. ഞാനത് അനുഭവിച്ചിട്ട് എത്ര എത്ര വർഷമായെന്നറിയോ? പലപ്പോഴും കൊതിയാകും അങ്ങനെയൊന്ന് വിളിക്കാൻ പോലും. ഇത് കേട്ട് ധനുഷ് പറയുന്നു, എനിക്കറിയാം സാർ, എനിക്ക് എൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ ഞങ്ങൾ സാറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ജോലി തന്നതിനും ഇവിടെ താമസിപ്പിച്ചതിനും സാറിനോട് നന്ദി പറയാനും അമ്മ എന്നോട് പറഞ്ഞു. നന്ദൻ പറയുന്നുണ്ട്, നന്ദിയുടെ ആവശ്യമില്ലെന്ന് അമ്മയോട് പറഞ്ഞേക്കേ, ഇവിടെ ഒരു അമ്മയുടെ കുറവേ തനിക്കുള്ളൂ എന്നും പറഞ്ഞേക്കേ. ആ പിന്നെ ഞാനിപ്പോൾ വന്നതേ തനിക്കിപ്പോൾ ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇത് കേട്ട് ധനുഷ് പറയുന്നു, അതെന്ത് ചോദ്യമാ സാർ, കുടുംബത്തെ ഒരു അംഗത്തെ പോലെ എന്നെ ഇവിടെ കൊണ്ടുവന്നു, എല്ലാ സൗകര്യമുള്ള ഒരു മുറിയും തന്നു, എന്നിട്ട് ഞാനത് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് സാർ ഞാൻ പറയേണ്ടത്? നന്ദി ഞാൻ പറയുന്നില്ല, കാരണം ആ രണ്ടക്ഷരത്തിൽ തീരുന്നതല്ല ഒന്നും. സാർ എനിക്ക് തരുന്ന സ്വാതന്ത്ര്യത്തിനും സ്നേഹത്തിനും സാറ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ പ്രായച്ചിത്തം ചെയ്യും. നോക്കിക്കോ, സാറിനെ ഞാൻ ഞെട്ടിക്കും. സാറ് പോയി കിടന്നുറങ്ങിക്കോ, രാവിലെ ഓഫീസിൽ പോകാനുള്ളതല്ലേ. അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് നന്ദൻ പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.